നമസ്കാരം. ഭാരതം ഇന്ന് പല മേഖലയിലും മറ്റെല്ലാ രാജ്യത്തെക്കാട്ടിലും മുന്നിൽ തന്നെയാണ്. crude oil വിൽപ്പനയിൽ ഭാരതം കൈവരിച്ച നേട്ടമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ കയറ്റുമതി മേഖലയിൽ വൻ കുതിപ്പാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ ചരക്ക് കയറ്റുമതി പതിനേഴ് ശതമാനം ഉയർന്ന് ഒക്ടോബർ മാസത്തിൽ മുപ്പത്തി ഒൻപത് ദശാംശം രണ്ട് ബില്യൺ ഡോളറിലെത്തി. ഇരുപത്തിയെട്ട് മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ക്രിസ്മസിനോടനുബന്ധിച്ചാണ് കയറ്റുമതി വളർച്ച ഉയർന്നതെന്ന് വാണിജ്യ സെക്രട്ടറി സുനിൽ ബർത്വാൾ പറഞ്ഞു. ചരക്ക് കയറ്റുമതിയുടെ വളർച്ച കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ചതായിരിക്കുന്നു. മൊത്തത്തിലുള്ള കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ റെക്കോർഡ് ഉയരത്തിലെത്തുമെന്നും എണ്ണൂറ് ബില്യൺ ഡോളറിൽ പുറത്തെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇറക്കുമതി മിതമായ മൂന്ന് ദശാംശം എട്ട് വർദ്ധിച്ച് അറുപത്തിയാറ് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിലെത്തി. വ്യാപാര കമ്മി ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് ബില്യൺ ഡോളറിലെത്തി. ഏപ്രിൽ ഒക്ടോബർ മാസങ്ങളിൽ എണ്ണ ഇതര കയറ്റുമതിയാണ് ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയതെന്നും ബാർട്ടർ പറഞ്ഞു. പടിഞ്ഞാറൻ ഏഷ്യയിലെ പിരിമുറുക്കം മൂലമുണ്ടായ തടസ്സങ്ങൾ, ചരക്ക് വലിയിടിവ് എന്നിവ കാരണം സമീപ മാസങ്ങളിൽ ഇന്ത്യയുടെ കയറ്റുമതിയിൽ വളർച്ച കുറവാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഏപ്രിൽ ഒക്ടോബറിനുമിടയിൽ കയറ്റുമതി മുപ്പത്തി മൂന്ന് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ബില്യൺ ഡോളറിലെത്തി. ഇറക്കുമതി അഞ്ച് ദശാംശം ആറ് ശതമാനം ഉയർന്ന് നാനൂറ്റി പത്തൊൻപത് ബില്യൺ ഡോളറിലെത്തി. ഇലക്ട്രോണിക്സ് കയറ്റുമതി നാൽപ്പത്തി അഞ്ച് ദശാംശം വർദ്ധിച്ചു. എഞ്ചിനീയറിംഗ് സാധനങ്ങൾ, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ മുപ്പത്തിയഞ്ച് ശതമാനം വർദ്ധിച്ചു. രാസവസ്തുക്കൾ ഇരുപത്തിയേഴ് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലാണ് യൂറോപ്പിലേക്ക് ഏറ്റവും അധികം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമെന്ന നേട്ടം ഭാരതം സ്വന്തമാക്കിയെന്ന വാർത്ത പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി സെപ്റ്റംബർ കാലയളവിൽ ഡീസൽ ഉൾപ്പെടെ യൂറോപ്യൻ യൂണിയനിലേക്കുള്ള ഇന്ത്യയുടെ പെട്രോളിയം ഉൽപ്പന്ന കയറ്റുമതി വർധന അൻപത്തിയെട്ട് ശതമാനമാണ്. ഇതിൽ മുന്തിയ പങ്കും india റഷ്യയിൽ നിന്ന് വാങ്ങിയ crude oil മൂല്യവർധന വരുത്തിയ കയറ്റുമതി ചെയ്യുന്നതാണ് എന്നതാണ് കൗതുകം. russia യുക്രൈനെ ആക്രമിച്ച പശ്ചാത്തലത്തിൽ യൂറോപ്യൻ യൂണിയൻ റഷ്യൻ എണ്ണയ്ക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തുകയും വാങ്ങൽ നിർത്തുകയും ചെയ്തിരുന്നു. എണ്ണ കയറ്റുമതി വഴി russia നേടുന്ന വരുമാനത്തിന് പൂട്ടിടുകയായിരുന്നു ലക്ഷ്യം. അതേസമയം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് അവ മൂല്യവർധന വരുത്തി യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് വിലക്ക് ഉണ്ടായിരുന്നില്ല. ഇതാണ് india പ്രയോജനപ്പെടുത്തിയത്. russia ആകട്ടെ ഇന്ത്യക്ക് ഡിസ്കൗണ്ട് നിരക്കിൽ crude oil ലഭ്യമാക്കുന്നതിന് ആയതോടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതി സ്രോതസ്സായി മാറി.
റഷ്യയുടെ രണ്ടാമത്തെ വലിയ എണ്ണ വിപണിയാണ് ഇപ്പോൾ india. റഷ്യയിൽ നിന്ന് ഡിസ്കൗണ്ട് വിലയ്ക്കാണ് ഇന്ത്യക്ക് എണ്ണ കിട്ടുന്നതെങ്കിലും india യൂറോപ്യൻ യൂണിയനിലേക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് ഡിസ്കൗണ്ട് ഒന്നും നൽകാതെയുമാണ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഗുജറാത്തിലെ ജാംനഗറിലുള്ള റിഫൈനറി, ഒ എൻ ജി സിയുടെ ഉപസ്ഥാപനമായ ബംഗളൂർ റിഫൈനറി ആൻഡ് പെട്രോ കെമിക്കൽസ് എന്നിവയാണ് യൂറോപ്പിലേക്ക് പ്രധാനമായും പെട്രോളിയം ഉൽപ്പന്നം കയറ്റുമതി നടത്തുന്നത്. russia യുക്രൈൻ യുദ്ധത്തിന് മുമ്പ് പ്രതിദിനം ഒന്ന് ദശാംശം അഞ്ച് നാല് ലക്ഷം ബാരൽ ഡീസലും ബജറ്റ് ഓയിലുമാണ് ഇന്ത്യയിൽ നിന്ന് യൂറോപ്പ് വാങ്ങിയിരുന്നതെങ്കിൽ ഇപ്പോഴത് ഇരട്ടിയിലേറെയായി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.